നമസ്കാരം, ഞാൻ Dr. Prasad, Wayanad. ഇന്നൊരു വളരെ സിമ്പിൾ പക്ഷെ ആരും ശ്രദ്ധിക്കാതെ പോയ എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണെന്ന് ചോദിച്ചാൽ പലരും പറയും ലിവറാണ്, ബ്രെയിനാണ് എന്നെല്ലാം പറയും. ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാണെന്ന് ചോദിച്ചാൽ ഹാർട്ടാണോ കിഡ്നിയാണോ എന്നെല്ലാം ചോദിക്കും പലരും. പക്ഷേ ഇതിനേക്കാളൊക്കെ വലുതും പ്രധാനപ്പെട്ടതുമായ അവയവം മസിൽസാണ്, നമ്മുടെ ശരീരത്തിലെ പേശികൾ. നിങ്ങൾ അതിന് ഒരു ഇമ്പോർട്ടൻസും പലരും കൊടുക്കാറില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പറയാ, അമ്പലങ്ങളെക്കാളും പള്ളികളെക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ജിംനേഷ്യങ്ങൾക്കാണ് ശരിക്കും, വ്യായാമം ചെയ്യുന്ന സെൻറ്റേഴ്സിനാണ് ശരിക്കും. ഇതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല ശരിക്ക്. നമ്മളുടെ എല്ലാ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള കാരണം ഈ മസിൽസിനെ വേണ്ട പോലെ ഉപയോഗിക്കാത്തതുകൊണ്ട്. ഈ മസിൽസിലാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഗ്ലൂക്കോസും കൊഴുപ്പും എല്ലാം എനർജി ആവുന്നത് ഈ മസിൽസിൻ്റെ അകത്താണ്. അത് എനർജി ആകാത്തത് കൊണ്ട് നമ്മുടെ രക്തക്കുഴലുകളിൽ ഗ്ലൂക്കോസും കൊഴുപ്പൊക്കെ അടിഞ്ഞു കൂടിയിട്ടാണ് ഈ ബാക്കിയുള്ള ഹൃദയത്തിനും കിഡ്നിക്കും ലിവറിനും തലച്ചോറിനും എല്ലാം ഓരോ കോംപ്ലിക്കേഷൻസ് വരുന്നത്, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ വരുന്നത്. ഈ രോഗങ്ങളെല്ലാം കാരണം മസിൽസിൻ്റെ പ്രവർത്തനം മന്ദഗതിയിലാവുന്നതുകൊണ്ടാണ്. ഇത് പലരും വ്യക്തമായിട്ട് പഠിച്ചിട്ടില്ല ശരിക്കും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഇത് ദഹിച്ചിട്ട് ഗ്ലൂക്കോസായി മാറി കാർബോഹൈഡ്രേറ്റ്സ്, അരി, കിഴങ്ങ്, ഗോതമ്പ്, റവ, മൈദ തുടങ്ങിയ ഭക്ഷ്യ സാധനങ്ങളെല്ലാം തന്നെ ദഹനത്തിന് ശേഷം ഗ്ലൂക്കോസായി മാറിയിട്ട് നമ്മുടെ മസിൽസിൻ്റെ അകത്തെത്തും. ശരീരത്തിലെ എല്ലാ മസിൽസിലും എത്തും. ഈ ഗ്ലൂക്കോസിൻ്റെ 75%, ബ്ലഡിലെത്തിയ ഗ്ലൂക്കോസിൻ്റെ 75% ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്യുന്നത് ശരീരത്തിലെ ഓരോ സ്കെൽറ്റൽ മസിൽസിലുമാണ്. കൈയിൻ്റെയും കാലിൻ്റെയും വിരലിൻ്റെയും ഇവിടെ എല്ലാം കുഞ്ഞു കുഞ്ഞു മസിൽസ്, എല്ലാ മസിൽസിലും ഗ്ലൂക്കോസ് സ്റ്റോർ ചെയ്യും, ഉടലിൻ്റെ എല്ലാ മസിൽസിലായിട്ട്. നമ്മുടെ ഈ മസിൽസിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി വെറും 2% മാത്രമാണ്. അത്ലറ്റ്സിന് അത് 3% വരെ എല്ലാം, ട്രെയിൻഡ് അത്ലറ്റ്സിന് 3% വരെ സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ടാവും. സോ 100 ഗ്ലൂക്കോസ് ബ്ലഡിലെത്തിയാൽ 75% എല്ലാ മസിൽസിലും സ്റ്റോർ ചെയ്ത് വെക്കുന്നു. ആ മസിൽസിലെ ഗ്ലൂക്കോസ് എനർജി ആവുന്നതിനനുസരിച്ചാണ് ലിവറിലെ ഗ്ലൂക്കോസ് മസിലിൽ കൊടുക്കും. 20% ലിവറിൻ്റെ അകത്താണ് ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്യുന്നത്. ലിവറിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി 20% ഉണ്ട്.
റൈറ്റ്? എന്തിനാണ് ലിവറിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്? ലിവറിൽ ഗ്ലൂക്കോസ് എനർജി ആകുന്നില്ല. പക്ഷെ ഒരാൾ നടക്കുമ്പോൾ അയാളുടെ കാലിലെ, അതായത് നടക്കുമ്പോൾ കാലിലെ കാഫ് മസിൽസ് ആണ് ശരിക്ക് വർക്ക് ചെയ്യുന്നത്. തൊട വർക്ക് ചെയ്യുന്നത് ഇരുന്നെഴുന്നേൽക്കുമ്പോഴാണ് ശരിക്കും തൊടയുടെ വ്യായാമം. ചെറിയ മൂവ്മെന്റ് മാത്രമേ നടക്കുമ്പോൾ തൊടക്കോ കൈക്കോ കാലിനോ ഷോൾഡേഴ്സിനൊക്കെ കിട്ടുന്നുള്ളൂ ശരിക്ക്. സോ ഒരാൾ നടക്കുമ്പോൾ അയാളുടെ കാഫ് മസിലിലെ ഗ്ലൂക്കോസ് എനർജിയായി പോകുമ്പോൾ ബ്ലഡ് ഷുഗർ 90 താഴെ എത്തുന്നൊരവസ്ഥയിലാണെങ്കിൽ ബ്ലഡിലെ ഗ്ലൂക്കോസ് ഇനി മസിലേക്ക് കയറാൻ ഇല്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് നമ്മളുടെ പാൻക്രിയാസിൽ നിന്നും ഗ്ലൂക്കോഗോൺ എന്ന് പറയുന്ന ഹോർമോൺ പുറത്തു വരുന്നതും ലിവറിൽ സ്റ്റോർ ചെയ്തെടുക്കുന്ന ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനോലൈസിസ് വഴി ബ്ലഡിലേക്ക് ചാടിക്കുകയും ആ ഗ്ലൂക്കോസ് ബ്ലഡിലൂടെ ഒഴുകി വന്നിട്ട് കാഫ് മസിലിലേക്ക് എനർജിക്ക് വേണ്ടി കൊടുക്കണം. ഇപ്പൊ ആശാരി കൈകൊണ്ട് ജോലി ചെയ്യുന്നു. ആശാരി കൈകൊണ്ട് ജോലി ചെയ്യുമ്പോൾ കയ്യിലെ ഗ്ലൂക്കോസ് എനർജി ആയി പോകുന്നതിനനുസരിച്ച് ബ്ലഡിലെ ഗ്ലൂക്കോസ് താഴെ പോകുമ്പോൾ, ഇപ്പൊ പ്രമേഹം എല്ലാ ആളുകൾക്ക് ഷുഗർ അല്പം കൂടുതലായിരിക്കും. പക്ഷെ പ്രമേഹം ഇല്ലാത്ത ആളുകൾക്ക് എപ്പോഴും തന്നെ ഇത് 90 താഴെ പോകാനുള്ള വഴി തെളിയും. അപ്പോൾ ലിവറിലെ ഗ്ലൂക്കോസ് ബ്ലഡിലേക്ക് ചാടിയിട്ട് ഒഴുകി വന്ന് കയ്യിലേക്ക് കൊടുക്കും. മലയാളിക്ക് ഇത് ഏറ്റവും കൂടുതൽ വേണ്ടത് നാക്കിലേക്കാണ്. കാരണം നല്ല ഡയലോഗും ഇത് ഈ തള്ളും ഡയലോഗും മാത്രമുള്ളൂ എന്നല്ല പറയുക. കൈ മെയ് അനങ്ങി പണിയെടുക്കില്ല, കൈയും കാലും അനങ്ങാൻ സമ്മതിക്കില്ല, ആ വേർപ്പിൻ്റെ അസുഖം ഉണ്ടെന്നാ പറയുക. കൃത്യമായിട്ട് അധ്വാനിക്കുന്ന, കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് വ്യായാമമുള്ള ആദിവാസികൾക്ക് 70-ാം വയസ്സിൽ വയസ്സാകുന്നില്ല. പഴയ കാരണന്മാർക്കും അങ്ങനെയായിരുന്നു, വയസ്സാകുന്നില്ലായിരുന്നു 60-70 വയസ്സിലും. നമ്മൾ കളിയാക്കി പറയും ബംഗാളികൾ ബീഹാറുകളും എല്ലാവരും സിക്സ് പാക്കുകളും സ്ലിം ബ്യൂട്ടികളാണ്. 10-70 വയസ്സിൽ ഇവർക്കൊന്നും സെക്സ് പ്രോബ്ലംസോ ഒന്നുമില്ല. സോ ഇതിൻ്റെ എല്ലാം കാരണം ഈ ശരീരത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ട അവയവമായ, ഏറ്റവും പ്രധാനപ്പെട്ട മെറ്റബോളിക് അവയവമായ മെറ്റബോളിക് ഓർഗൻ, അതായത് ഗ്ലൂക്കോസിനെയും കൊഴുപ്പിനെയും മുഴുവൻ മെറ്റബോളിസം ദഹനവും നടക്കുന്നത് മസിൽസിലല്ലേ. പക്ഷെ അതിനൊരു പ്രാധാന്യവും കൊടുക്കാതെ എന്ത് ലാഘവത്തിൽ അതിനെ കൈകാര്യം ചെയ്യുന്നത്. ഒരു 90% പേരും എന്തെങ്കിലും വ്യായാമങ്ങൾ ചെയ്യാറുണ്ടോ? ശ്വാസം വലിക്കുമ്പോഴോ ചിരിക്കുമ്പോഴോ നടക്കുമ്പോഴോ തിന്നുമ്പോഴോ കൈക്ക് കിട്ടുന്ന ചെറിയ വ്യായാമം അല്ലാതെ. ഈ ഓരോ മസിൽസിനും അതിൻ്റെ പ്രാധാന്യമുണ്ട്. ഈ മസിൽസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ അവയവങ്ങളും ഇന്റർലിങ്ക്ഡ് ആണ് എല്ലാ ഏകദേശം. പക്ഷേ ഈ മസിൽസ് മാത്രം ഭയങ്കര സെൽഫിഷാണ് ഇവർ. ഇവർക്ക് അയൽവക്ക സ്നേഹമില്ല എന്നാ പറയാ. ഇപ്പോൾ അതായത് നമ്മൾ ഇപ്പൊ ഈ മസിലിൻ്റെ അകത്ത് കുറേ ഗ്ലൂക്കോസ് കൊണ്ട് സ്റ്റോർ ചെയ്ത് വെച്ചു. നമ്മൾ ഈ മസിൽ കൊണ്ട് വ്യായാമം ചെയ്തു, ഈ മസിലിലെ ഗ്ലൂക്കോസ് എനർജി ആയി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗ്ലൂക്കോസ് ഇല്ലാതെ വന്നാൽ ഇവിടുത്തെ ഗ്ലൂക്കോസ് ഈ അയൽവാസിക്ക് കൊടുക്കില്ല.
ഈ ഗ്ലൂക്കോസ് ഈ മസിൽ മാത്രമേ ഉപയോഗിക്കൂ. കാരണം മസിൽസിൻ്റെ അകത്ത് ഗ്ലൂക്കോസ് 6 ഫോസ്ഫറ്റേസ് എന്ന് പറയുന്ന ഒരു എൻസൈം ഇല്ല. സോ ഒരിക്കൽ ഗ്ലൂക്കോസ് ഗ്ലൈക്കോജനായിട്ട് ഒരു മസിലിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്താൽ ആ ഗ്ലൈക്കോജൻ തിരിച്ച് വീണ്ടും ഗ്ലൂക്കോസായി മാറിയാലേ ബ്ലഡിലേക്ക് ചാടാൻ പറ്റും. പക്ഷെ അതിനെ കൺവേർട്ട് ചെയ്യുന്ന കീ എൻസൈം ഗ്ലൂക്കോസ് 6 ഫോസ്ഫറ്റേസ് ആണ്. അതുകൊണ്ട് ഒരു മസിലിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത ഗ്ലൂക്കോസ് ആ മസിൽ മാത്രം സ്വന്തമായിട്ട് ഉപയോഗിക്കുകയുള്ളൂ. അതിൻ്റെ പ്രത്യേകത എന്താ? നിങ്ങൾ നടക്കാൻ പോകുമ്പോൾ അതൊരു വ്യായാമമായിട്ട് എടുക്കാൻ പറ്റില്ല. കാരണം ഈ കുഞ്ഞു കുട്ടികൾ രണ്ട് പല്ല് മാത്രം ഇങ്ങനെ ബ്രഷ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എൻ്റെ പല്ല് വെളുത്തം എന്ന് ചോദിക്കുന്ന പോലെ നടക്കുമ്പോൾ കാഫ് മസിലിലെ ഗ്ലൂക്കോസ് 75% ഗ്ലൂക്കോസിൽ 5-ഓ 10% ഗ്ലൂക്കോസാണ് മാക്സിമം എനർജി ആവുക. ബാക്കിയുള്ള മസിലിലെ ഗ്ലൂക്കോസ് എല്ലാം അവിടെ കിടക്കും. ഇവർ തമ്മിൽ അയൽവക്ക സ്നേഹമേ ഇല്ല. ഒരു മസിലിൽ ഉപയോഗിച്ച ഗ്ലൂക്കോസ് നമുക്ക് തിന്നാൻ കൊടുക്കുമ്പോൾ ഓരോ മസിലിനും വേറെ തിന്നാൻ കൊടുക്കണം. ഒരു മസിലിലെ ഗ്ലൂക്കോസ് തിന്നാൽ അടുത്ത ആൾ കൊടുക്കില്ല ഗ്ലൂക്കോസ്. അത് നമുക്ക് ഗ്ലൂക്കോസിന് വേറെ സോഴ്സ് കണ്ടെത്തണം. സോ ഒരു മസിലിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത glucose cannot be shared by another muscle. ഇതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് സയൻസ് ആണ്. നിങ്ങൾ വ്യായാമം എന്ന് പറഞ്ഞ് നടക്കാൻ പോകുമ്പോൾ ഈ രണ്ട് പല്ല് തേക്കുന്ന എഫക്റ്റ് കിട്ടുള്ളൂ നോക്കുക. അതേസമയം എല്ലാ പല്ലും തേക്കുന്നൊരു എഫക്റ്റ് കിട്ടണമെങ്കിൽ എല്ലാ മസിൽസും ഉണ്ട്. ഇപ്പം കയ്യിൽ ഇപ്പം ലംബ്രിക്കൽസ്, ഇൻട്രോഷ്യ മസിൽസ്, അതിന് വ്യായാമം കിട്ടെങ്കിൽ കൈവിരൽ കൊണ്ട് വ്യായാമം ചെയ്യണം. എന്നാൽ ആ 2% ഗ്ലൂക്കോസ് എനർജി ആവുന്നുള്ളൂ. ഫ്രണ്ട് ഫോറാമിന് ഫ്രണ്ട് ഫോറാം കൊണ്ട് വ്യായാമം ചെയ്താൽ അത് എനർജി ആവുള്ളൂ. ബാക്ക് ഫോറാമിന് ബാക്ക് ഫോറാമും കൊണ്ട് വ്യായാമം ചെയ്യണം. Biceps, triceps, deltoid, chest, back, shoulder, abdomen, lower back, thighs, calf, ഓരോ മസിൽസിനും സെപ്പറേറ്റ് വ്യായാമം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അകത്തേക്ക് ഭക്ഷണത്തിൽ ചെന്ന ഗ്ലൂക്കോസും ആ ഗ്ലൂക്കോസ് എനർജിക്ക് എടുത്തതിനാൽ ഫാറ്റും ട്രൈഗ്ലിസറൈഡ്സ്, ഇതെല്ലാം എനർജിക്ക് എടുക്കുന്നത് മസിൽസിൻ്റെ അകത്താണ്. സോ അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും ആ ഗ്ലൂക്കോസ് എനർജിയാക്കാനുള്ള വ്യായാമം ചെയ്ത് പുറകെ കൊഴുപ്പും ട്രൈഗ്ലിസറൈഡ്സും ഇതും എനർജിയാക്കാനുള്ള വ്യായാമം ചെയ്യുന്ന ഒരാൾക്ക് രക്തക്കുഴൽ ഗ്ലൂക്കോസ് അടിഞ്ഞുകൂടില്ല, കൊഴുപ്പ് അടിയില്ല, ദുർമേധസ് അടിയില്ല, ഫാറ്റ് ലിവർ വരുന്നില്ല, രക്തക്കുഴലിന്റെ ഭിത്തിയിൽ ബ്ലോക്സ് ഉണ്ടാവുന്നില്ല. സോ ഇത് ചെയ്യാത്തത് കൊണ്ട്, പ്ലാൻഡായിട്ട് വ്യായാമങ്ങൾ ചെയ്യാത്തത് കൊണ്ട് കണ്ട ജീവിതശൈലി രോഗങ്ങൾ മുഴുവൻ ഈ സമൂഹത്തിൽ നിന്ന് അറിയുന്നത്. ഞാനൊരു 10-25 കൊല്ലമായിട്ട് എല്ലാവരെ കൊണ്ട് ഇങ്ങനെ കൃത്യമായിട്ട് വ്യായാമം ചെയ്യിച്ചിട്ടിരിക്കുന്നു. അപ്പൊ പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആൾക്കാരെ വ്യായാമം ഞാൻ ചെയ്യാൻ പഠിപ്പിച്ചു കൊടുത്തു. പക്ഷെ ഇതെന്തിനാണെന്ന് പലരും ശരിക്കും മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ എന്തെല്ലാം വ്യായാമം ഭൂമിയിൽ ചെയ്യുന്നു അതിനേക്കാൾ കൂടുതൽ എഫക്റ്റ് കിട്ടുന്നത് ഈ ഓരോ വ്യായാമങ്ങൾ സെലക്ട് ചെയ്ത് ആ ഓരോ മസിൽസ് കൊണ്ട് ചെയ്യിക്കണം. ഓരോ മസിൽസിൻ്റെ അകത്തെ ഗ്ലൂക്കോസ് ആ 2% സ്റ്റോറേജ് എന്നുള്ളത് എല്ലാ മസിലും എനർജി ആക്കി കളയുമ്പോൾ ബ്ലഡിൽ നിന്നും എല്ലാ മസിലിലേക്കും ഗ്ലൂക്കോസ് കയറിയപ്പോൾ എന്ത് ഈസി ആയിട്ട് ഗ്ലൂക്കോസ് നമുക്ക് എനർജി ആക്കി മാറ്റാം.
മനസ്സിലാവുന്നുണ്ട്? ഇപ്പം നീന്തൽ നല്ല വ്യായാമമാണ്, പല ഗെയിംസും നല്ലതാണ്. പക്ഷേ പോകുന്ന സ്ഥലത്തെല്ലാം നീന്തൽക്കുളം കൊണ്ടുപോകാൻ പറ്റുമോ? സോ നമ്മുടെ വീട്ടിൽ നമ്മൾ കിടക്കുന്ന ബെഡിൽ, നമ്മുടെ കിച്ചണിൽ, നമ്മുടെ വെസ്റ്റേൺ റൂമിൽ, നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മൾ ഒരു ഹോട്ടൽ റൂമിൽ കിടക്കുമ്പോൾ ആ ബെഡിൽ ഇരുന്നും കിടന്നും ചെയ്യാവുന്ന സിമ്പിൾ എക്സസൈസ് ഡിസൈൻ ചെയ്യണം. അതാണ് കഴിഞ്ഞ 10-25 കൊല്ലമായിട്ട് ഞാൻ കൃത്യമായിട്ട് എൻ്റെ പേഷ്യൻസിനെ കൊണ്ട് ചെയ്യിക്കുന്നത്. അത് ചെയ്തവർക്കല്ല അതിൻ്റെ ഗുണം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാകും. നിങ്ങൾ പഠിക്കുക. വെറും ചടങ്ങ് പോലെ എന്നും പല്ല് തേച്ച് പല്ല് വൃത്തിയാക്കുന്നു, കുളിച്ച് തൊലി വൃത്തിയാക്കുന്നു. നമ്മുടെ അകത്തുള്ള അവയവങ്ങൾ മുഴുവൻ കേടാവുന്ന എങ്ങനെയാണ്? ആ രക്തക്കോൾ, ആ അവയവങ്ങളിലേക്കുള്ള രക്തക്കോളിൻ്റെ ഭിത്തി മുഴുവൻ ഗ്ലൂക്കോസും കൊഴുപ്പും അടിഞ്ഞ്, ഗ്ലൂക്കോസ് അടിഞ്ഞ സ്മോൾ ബ്ലഡ് വെസൽ വാസ്കുലൈറ്റിസും, കൊഴുപ്പടിഞ്ഞിട്ട് LDL കൊഴുപ്പടിഞ്ഞ് കയറി ബ്ലോക്സ്, ഞാൻ പറയാം മുരിങ്ങാക്കോല് പോലെ മുഴകളെന്ന് അറിയുന്നത് കൊണ്ടാണ് ഈ കണ്ട മുഴുവൻ കോംപ്ലിക്കേഷൻസും വരുന്നത്, BP കൂടുന്നത്, അൽഷിമർ വരുന്നത്, attack, stroke, impotence, rigidity, sterility, infertility, ഇതിൻ്റെ എല്ലാം കാരണം ഇത് തന്നെയല്ലേ? സോ ഈ ദുർമേധസ് അടിഞ്ഞുകൂടുന്ന പഴയ വൈദ്യം പറഞ്ഞു, ഈ ഗ്ലൂക്കോസും ഈ ദുർമേധസും ഫാറ്റ് കോസും അടിയാതെ എന്താ ചെയ്യേണ്ടത്? സോ ഓരോ മസിൽസിനും അതിൻ്റെ ഘടന മനസ്സിലാക്കി ആ മസിൽസിൻ്റെ വ്യായാമം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് കൃത്യമായിട്ട് ചിട്ടയായിട്ട് വ്യായാമം ചെയ്യുമ്പോഴാണ് ആരോഗ്യം തിരിച്ചു വരുന്നത്. നിങ്ങൾക്ക് ആരോഗ്യം പോകുമ്പോഴാണ് രോഗങ്ങൾ വരുന്നതെന്ന് ഇപ്പോഴും അറിയില്ല. നിങ്ങളിപ്പോൾ മെഡിക്കൽ സയൻസിനെ വിശ്വസിക്കുന്ന, മെഡിസിൻ കൊണ്ട് ചികിത്സിക്കുന്ന ചികിത്സാ രീതിയെ. ആരോഗ്യം പോകുമ്പോഴാണ് രോഗങ്ങൾ വരുന്നത്. അപ്പോഴാണ് മെഡിക്കൽ സയൻസ് വേണ്ടി വരുന്നത്. നമുക്ക് ഹെൽത്ത് സയൻസ് ആണ് വേണ്ടത്. കേടായ ശരീരങ്ങളെ റിപ്പയർ ചെയ്യുന്ന വർക്ക്ഷോപ്പുകളല്ല നമുക്ക് വേണ്ടത്. ശരീരങ്ങൾ കേടാകാതെ നോക്കുന്ന സർവീസ് സെൻറ്റേഴ്സാണ് വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു, അമ്പലങ്ങളെക്കാളും പള്ളികളെക്കാളും പ്രാധാന്യം ജിംനേഷ്യങ്ങൾക്ക് കൊടുക്കേണ്ട കാലമാണ് ഇനി. സോ ജിംനേഷ്യം എന്ന് പറയുമ്പോൾ അതിൻ്റെ മുമ്പിൽ മറ്റേ ബീഫ് കടയിൽ കെട്ടിത്തൂക്കുന്ന ഇറച്ചി കഷ്ണം പോലത്തെ ചില ഫോട്ടോസ് വെച്ചിട്ട് പണ്ട് തൊട്ടേ അത് ഫോളോ ചെയ്ത് കുറെ മസിൽ പെരുപ്പിക്കാനുള്ള സെന്ററുകളാണ് ജിംനേഷ്യങ്ങളെന്ന് എല്ലാവരും ധാരണ സമൂഹത്തിൽ പരന്നിട്ടുണ്ട്. അത് പണ്ടാ. ഇപ്പോൾ വളരെ പ്ലാൻഡായിട്ട് നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സിൻ്റെ കീഴിൽ സ്പെസിഫിക് ആയിട്ട് മസിൽ സെലക്ട് ചെയ്തുകൊണ്ട് മസിൽസിനും ഓരോ മസിൽസ് ഷേപ്പ് ചെയ്യാനും ബോഡി ഷേപ്പ് ചെയ്യാനും പ്ലാൻ ചെയ്തുകൊണ്ടും ഒപ്പം cardiac exercises, endurance training, aerobic എക്സസൈസുകൾ, സൂംബ, ഇതെല്ലാം മിക്സ് ചെയ്ത് പ്ലാൻ ചെയ്തിട്ട് ഒരു പ്ലാൻഡ് പാക്കേജിലൂടെ ഓവറോൾ ഹെൽത്ത് നന്നാക്കി എടുക്കണം. റിലാക്സ്ഡ് ആയിട്ട് ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് ശരീരത്തിന് വേണ്ടി എല്ലാം കിട്ടുന്നത് ഭക്ഷണത്തിലൂടെയാണ്. വായു, വെള്ളം, ഇത് രണ്ടും കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഭക്ഷണത്തിലൂടെ കിട്ടുന്നത്. സോ ക്വാളിറ്റിയുള്ള ഭക്ഷണം പ്ലാൻഡായിട്ട് കഴിച്ചുകൊണ്ട് വളരെ പ്ലാൻഡായിട്ട് വ്യായാമം ചെയ്ത് എല്ലാ മസിൽസിനും ഇൻവോൾവ് ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെറ്റബോളിക് ഓർഗനായ, ഏറ്റവും വലിയ അവയവമായ, ഏറ്റവും ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട അവയവ മസിൽസിനെ കൃത്യമായിട്ട് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഈ സമൂഹത്തിൽ ഇത്രയും ജീവിതശൈലി രോഗങ്ങൾ നിറഞ്ഞത്. ഇനിയെങ്കിലും തിരിച്ചറിയുക, നമ്മളുടെ മസിൽസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, വ്യായാമത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക. ജീവിതം ഇനിയെങ്കിലും നല്ല രീതിയിൽ പോകണമെങ്കിൽ, ഭാവിയിൽ കാല് കണ്ണ് കിഡ്നിയൊന്നും കേടാകാത്ത നല്ല ആരോഗ്യത്തോടു കൂടി മരിക്കുന്ന അന്ന് വരെ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിതം ആസ്വദിക്കണമെങ്കിൽ മസിൽസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അകത്തുള്ള എല്ലാ അവയവത്തെയും നോക്കണ്ടെന്നല്ല, അതിനേക്കാൾ പ്രാധാന്യം മസിൽസിന് കൊടുത്താൽ ആ അവയവങ്ങളൊന്നും തന്നെ കേടാവില്ല. ഇതാണ് തിരിച്ചറിയേണ്ടത്.